Hello guys, welcome our channel. ഞാൻ കുറേ നാളുകൊണ്ട് long video ചെയ്യണമെന്ന് കരുതിയിട്ടുള്ള ഒരാളാണ്. പക്ഷെ പല കാരണങ്ങൾ കാരണം, ചമ്മൽ കാരണം ഞാനത് ചെയ്തിട്ടില്ല. ഇപ്പം വന്നേക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ചാനലിൽ ഒരു ഗിഫ്റ്റ് ബോക്സ് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ആയിരുന്നു ഞാൻ അതിന്റെ വീഡിയോ ഇട്ടിരുന്നത്. അതിനകത്ത് ബോക്സ് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിലും ഞാൻ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, നിങ്ങൾ എന്നെ കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, എന്റെ വീഡിയോസ് അങ്ങനെ കാണുന്നവരാരും കമൻറ്റ് ചെയ്യാറില്ല, ജസ്റ്റ് ലൈക്ക് ചെയ്യും, ഇല്ലെങ്കിൽ കാണും പോവും. അപ്പം എന്റെ മനസ്സിലെന്താ, എന്റെ വീഡിയോ കൊള്ളാത്തോണ്ടായിരിക്കും നിങ്ങളാരും എന്നെ സപ്പോർട്ട് ചെയ്യാത്തത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തോണ്ടായിരിക്കാം മേ ബി നിങ്ങൾ കമൻറ്റ് ഇടാത്തത് എന്നുള്ളൊരു കാരണം ഞാൻ വിചാരിച്ചു എന്താ ആയിക്കോട്ടെ നിങ്ങളടുത്ത് ഞാൻ പറയാം കമൻറ്റ് ഇടാൻ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി പേര് ആ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എനിക്ക് ഗിഫ്റ്റ് തരുമോ, എനിക്ക് ഗിഫ്റ്റ് തരുമോ എന്ന് ചോദിച്ചു. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് വിഷമം വന്നു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എന്തായാലും ഒരു ക്ലിയർ ആക്കി തരാമെന്ന് ഓർത്തിട്ട് ഞാനൊരു മെസ്സേജ്, ഒരു വീഡിയോ ഇട്ടതാണിത്. അപ്പം എന്താണ് ഞാൻ ആ വീഡിയോയ്ക്ക് ഉദ്ദേശിച്ചത്, നിങ്ങൾക്കിടയിലോട്ട് ആ ഗിഫ്റ്റ് അറിയിക്കണം. അറിയിക്കാതെ ഞാൻ മാത്രം അറിഞ്ഞിട്ട് ആ ഗിഫ്റ്റ് എനിക്ക് ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളടുത്ത് പറഞ്ഞു. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഒരാളുമായിട്ട് ഒരു റിലേഷൻഷിപ്പായാലും ഒരു ഫ്രണ്ട്ഷിപ്പായാലും നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല, ആരാണെന്ന് മനസ്സിലാവില്ല. നമുക്ക് അങ്ങനെ ദൂരമുള്ള ആൾക്കാരാണെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ ആകുമ്പോൾ നമ്മൾ പരിചയപ്പെടുത്തില്ലേ. അപ്പം നമ്മൾ അങ്ങനെയുള്ള രീതിയിലാണ് ഞാൻ ആ ഒരു കാര്യം ഞാൻ കണ്ടത്, അത് അങ്ങനെ കണ്ടത്. അപ്പം എന്താണ് അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കമൻ്റ് ഇടാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് നിങ്ങളെ പരിചയപ്പെടാനും പറ്റും, നിങ്ങളെവിടെ ഉള്ളതാണെന്ന് എനിക്കറിയാൻ പറ്റും, നിങ്ങളുമായിട്ടുള്ളൊരു ബോണ്ടിങ് ആവും, അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു എന്താണ് ഒരു സംഭാഷണങ്ങളും കാര്യങ്ങളും അതിനകത്ത് കിട്ടും എന്ന് ഓർത്തിട്ടാണ് ഞാൻ കമൻ്റ് ഇടാൻ പറഞ്ഞത്. പക്ഷേ എനിക്ക് ആ ഞാൻ ചില കമൻ്റൊക്കെ കണ്ടപ്പോൾ എനിക്ക് വിഷമമായേ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇടുന്നത്. അതുമല്ല, ഞാൻ സംസാരിക്കുമ്പം എന്റെ നാക്കുടക്കും, പിന്നെ സംസാരിക്കുന്നത് തെറ്റ് കാണും. നിങ്ങളതെല്ലാം ക്ഷമിക്കണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എന്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണ്ട, അതിനൊന്നും ഒരു പ്രശ്നവും ഒരു പരാതിയും എനിക്കില്ല. പിന്നെ നിങ്ങൾ കമൻറ്റ് ഇടുക, നിങ്ങൾക്ക് പറ്റുന്ന രീതിക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എന്താണ് നമ്മളെ ഗിഫ്റ്റ് ബോക്സ് ഒരെണ്ണമല്ല നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ ബോയ്ക്കും ഗേളിനും കൂടെ ആയിട്ടാണ് കൊടുക്കുന്നത്. കാരണം മിക്ക ചാനലുകളും ഞാൻ കണ്ടിട്ടുണ്ട്, ഗേൾസിന് കൊള്ള മേക്കപ്പ് പ്രോഡക്ട്സും കാര്യങ്ങളും ആയിരിക്കും മിക്ക വീഡിയോസിലും കൊടുക്കുന്നത്. അപ്പം നമ്മളെ ചാനൽ ചെറിയൊരു ചാനലായതുകൊണ്ടും നിങ്ങൾ സപ്പോർട്ടുണ്ടെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ വലിയ വലിയ ഗിഫ്റ്റുകളും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരാം. അതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ലേ. പിന്നെ അതിനുശേഷം ഞാൻ കരുതി അങ്ങനെ കൊടുക്കാം, അതാകുമ്പം രണ്ടുപേർക്കും വിഷമങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ലല്ലോ എന്ന് ഓർത്തിട്ടാട്ടോ ഞാൻ അങ്ങനെ ഒരു സംഭവം കൊണ്ടുവന്നത്. പക്ഷേ ഏറെക്കുറെ ഗേൾസിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, കാരണം നമ്മളും അങ്ങനെയാണല്ലോ, നമുക്കറിയാം എന്തൊക്കെയാണ് ഇഷ്ടം എന്തൊക്കെയാണ് ഇഷ്ടമല്ലാത്തത്. പക്ഷേ മെൻസിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് ഇപ്പോഴും ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. എനിക്ക് ഇതുവരെയും ഒന്നും എൻ്റെ മൈൻഡിലൊന്നും വന്നിട്ടില്ല, എന്ത് മേടിക്കണം എന്ത് മേടിക്കണം എന്നോളം ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് ഞാൻ കരുതിയിട്ടുണ്ടേ, അത് ഞാൻ ചെയ്തിരിക്കും. കാരണം എൻ്റെ ആദ്യത്തെ ഒരു ഗിഫ്റ്റ് ബോക്സ് ആട്ടോ ഇത്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റ് ബോക്സ് ആകുമ്പോൾ അത് ആദ്യമത്തെ കുറച്ച് മെമ്മറബിൾ ആവണം എന്നോർത്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അങ്ങനാണിത്. അപ്പം നിങ്ങൾ ഈ വീഡിയോയ്ക്ക്, ഞാൻ നേരത്തെ ഇട്ട വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണമെന്ന് ഒന്നുമില്ലേ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലം എവിടെ നിന്നാണെന്നോ അല്ലെങ്കിൽ ഹായ് ചേച്ചിന്നോ അല്ലെങ്കിൽ ഹലോ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ച് ഞാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പം എന്താണ് സപ്പോർട്ട് ചെയ്യുക, വേറെ ഒന്നും വേണ്ട, സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. സ്നേഹിക്കുക. അതെന്ന് വെച്ചാൽ അങ്ങനെയല്ല പറഞ്ഞത്, നമ്മളിപ്പം ഞാൻ പറഞ്ഞല്ലോ കമ്മ്യൂണിക്കേഷനാണ് എല്ലാത്തിനും ഒരു ഇത് കൊടുക്കുന്ന കമ്മ്യൂണിക്കേഷനാണ്. ഞാൻ ആ ഒരു പ്രോസസ്സിൽ വിശ്വസിക്കുന്ന ഒരാളും കൂടാണ് ഞാൻ. അപ്പം എന്താണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ഈ ഇട്ടിരിക്കുന്ന വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ഇടണമെന്നൊന്നും നിർബന്ധമില്ല. എനിക്ക് ഗിഫ്റ്റ് തരുമോയെന്നും ചോദിക്കണ്ട. എനിക്കങ്ങനെ ചോദിച്ചാൽ എനിക്ക് വിഷമം വരും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചോദിക്കണ്ടെന്ന്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഗിഫ്റ്റ് എല്ലാം കാണിച്ചൊരു വീഡിയോ ഇടും, അപ്പം നിങ്ങൾ അതിനകത്ത് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പം ലവ് you, by.